മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറന്നതിന് പിന്നാലെ ശബരിമലയിൽ ഭക്തജനത്തിരക്കേറുന്നു. തിരക്ക് നിയന്ത്രിച്ച് ഘട്ടം ഘട്ടമായാണ് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. നാളെ പുതുവത്സര ദിനത്തിലും തീർത്ഥാടകരുടെ എണ്ണം കൂടുമെന്ന വിലയിരുത്തലിലാണ് ദേവസ്വം ബോർഡും പോലീസും.
മണ്ഡലകാലത്തെ വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട ദേവസ്വം ബോർഡും പോലീസും വിപുലമായ സജ്ജീകരണങ്ങളാണ് തീർത്ഥാടകർക്കായി ഒരുക്കിയിരിക്കുന്നത്. തിരക്ക് ശബരിപീഠത്തിനപ്പുറത്തേക്ക് നീളാതിരിക്കാനാണ് ശ്രമം. ശബരിപീഠം മുതൽ സന്നിധാനം വരെ 36 കേന്ദ്രങ്ങളിൽ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ സേവനമുണ്ട്. ക്യൂ കോംപ്ലക്സിൽ ആവശ്യമുള്ളവർ മാത്രം കയറിയാൽ മതി. ശരാശരി 6 മുതൽ 8 മണിക്കൂറിനുള്ളിൽ തീർത്ഥാടകർക്ക് ദർശനം ലഭിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ നിത്യപൂജകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ നെയ്യഭിഷേകമില്ലാത്തതിനാൽ ഇന്ന് മല കയറിയ തീർത്ഥാടകർ നെയ്യഭിഷേകവും ചെയ്ത് ഇന്ന് രാവിലെ മുതലാണ് മലയിറങ്ങാൻ തുടങ്ങിയത്. സ്കൂൾ അവധിക്കാലമായതിനാൽ മല കയറുന്ന കുട്ടികളുടെ എണ്ണത്തിലും വർധനവുണ്ട്. ശബരിമലയിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നായ കളഭാഭിഷേകം ഇന്ന് നടന്നു. മകരവിളക്ക് തീർത്ഥാടനത്തിനായി നട തുറക്കുന്നതിന് ശേഷമുള്ള ആദ്യത്തെ കളഭാഭിഷേകമായിരുന്നു ഇത്. നിത്യേനയുള്ള 25 കലശാഭിഷേകം കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12-ന് ഉച്ചപൂജയ്ക്ക് മുൻപായാണ് ശബരീശന്റെ ഇഷ്ട വഴിപാടുകളിൽ ഒന്നായ കളഭാഭിഷേകം നടന്നത്. News bureau, Sannidhanam.